നമസ്കാരം. കേരളത്തിൽ ക്രിസംഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. ക്രിസംഗികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളായ, എന്നാൽ അവരിൽ നിന്നും പതുക്കെ ഒരു സംഘി ചായ്വോടുകൂടി BJPയിലേക്ക് ചേക്കേറാൻ നിൽക്കുന്ന ഒരു പറ്റം ആളുകളെയാണ് ഈ ക്രിസംഗികൾ എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ അതിൽ പ്രവർത്തിച്ചു വരുന്ന, ഇപ്പം നമ്മൾ ഈ പറയുന്ന പോലെ മറിയച്ചേട്ടത്തി എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ ഒരു ക്രിസംഗി എന്നുള്ള നിലയിലേക്ക് അധപ്പതിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. നന്ദികേടിന്റെ മൂർത്ത രൂപം എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ അതുപോലെ നോക്കുമ്പോൾ, എന്നാൽ ഈ ഒരു റബ്ബർ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയമുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. അതായത് റബ്ബറിന്റെ വിലയെ ആശ്രയിച്ചോ അല്ലെങ്കിൽ റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഇന്നത്തെ കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയം നിലനിൽക്കുന്നത് എന്ന് നമുക്ക് കാണാം. എന്നാൽ ഇതനുസരിച്ചിട്ട് റബ്ബറിന്റെ വില കൂട്ടിയാൽ ഈ പറയുന്ന കേരള കോൺഗ്രസ്സുകാരെല്ലാം കൂടെ നേരെ NDAയിലേക്ക് ചാടും, അല്ലെങ്കിൽ BJPയിലേക്ക് പോകും. ഈ ഒരു അവസ്ഥയാണ് സത്യത്തിൽ നിലനിൽക്കുന്നത് നമുക്ക് കാണാം. കുറച്ചു കാലത്തിന് മുൻപ് മുതൽ തുടങ്ങിയതാണ് ഈ ഒരു സൂക്കേട്. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ പടനായകന്മാർ, നമ്മൾ PC Thomas നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അദ്ദേഹം ചാടിയിട്ടുണ്ട്. പിന്നീട് നമുക്കറിയാവുന്ന പോലെ നമ്മുടെ PC George, അപ്പോൾ അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ ഇതിലേക്ക് ചാടി BJPയുടെ ഗുണവശമാണ് എന്ന് മനസ്സിലായിക്കൊണ്ട് ചാടിയ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2003 മുതൽ വാജ്പേയി മന്ത്രിസഭയിലെ നിയമകാര്യ സഹമന്ത്രിയായിരുന്നു PC Thomas എന്ന് നമുക്ക് കാണാം. അപ്പം അദ്ദേഹം പിന്നീട് ചെയ്തതെന്ന് വെച്ചാൽ മാണിയുമായി ചെറിയ ഒരസലുണ്ടായി. ആ മാണിയുമായിട്ട് ഒരസലുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ KM Mani എന്ന് പറയുന്ന ഒരാൾ മകനെ, അതായത് ജോസ് കെ മാണിയെ തൻ്റെ അനന്തരാവകാശിയായി പ്രഖ്യാപിക്കുന്നു. ഇനിയും മാണി ഗ്രൂപ്പിന്റെ എല്ലാ കാര്യങ്ങളും നോക്കാനുള്ള അധികാരം ഈ പറയുന്ന ജോസ് കെ മാണിക്കാണ് എന്നൊരു പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇതിൽ മനം നിന്നിട്ട് ഈ PC Thomas എന്നാ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നും മാണി ഗ്രൂപ്പിൽ നിന്നും നേരെ ഒരു വിടുതൽ നേടുന്നു. എന്നിട്ട് 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അതിൽ ഇന്ത്യൻ ഫെഡറേഷൻ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി അങ്ങ് രൂപീകരിച്ചു, മത്സരിക്കുന്നു. അങ്ങനെ അതിൻ്റെ പിന്നീട് അങ്ങോട്ട് 2006 ഒരു NDA സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നത് നമുക്കറിയാം. അങ്ങനെ ഇതോടുകൂടി അദ്ദേഹത്തെ അയോഗ്യനാക്കുകയും ചെയ്തു. അങ്ങനെ 2006 അദ്ദേഹം അയോഗ്യനാക്കുന്നു. അത് കഴിഞ്ഞ് ഈ പറയുന്ന ഇദ്ദേഹം തന്നെ നേരെ റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ നേരെ സഭയിൽ അവതരിപ്പിക്കുക വഴി റബ്ബർ കർഷകർക്കും, അതായത് പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കും കേരള കോൺഗ്രസ്സുകാർക്കും അതോടൊപ്പം തന്നെ BJPക്കും ഇത് വലിയ ഒരു കാര്യമായി മാറി. കാര്യം ഇവിടുത്തെ കേരള കോൺഗ്രസ്സുകാർ സംസാരിക്കേണ്ട പല വിഷയങ്ങളും ഇദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ടല്ലോ. പിന്നീട് ഇക്കാലത്ത് നേരെ അദ്ദേഹം BJPയിലേക്ക് ചാടുന്നു. അങ്ങനെ NDA പാളയത്തിലെത്തിയ അദ്ദേഹം 2019 ലോക്സഭാ ഇലക്ഷനിൽ അന്ന് 1,57,658 വോട്ടുകൾ അദ്ദേഹം നേടുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ 2021 എത്തുന്നു. 2021 എത്തിയ അദ്ദേഹം ജോസഫ് വിഭാഗവുമായി വീണ്ടും ലയിക്കുന്ന ഒരു അവസ്ഥയും നമ്മൾ കണ്ടു. അങ്ങനെ കേരള കോൺഗ്രസ്, ബ്രാക്കറ്റ് ഇല്ലാത്ത കേരള കോൺഗ്രസ് എന്നൊരു അവസ്ഥയിലേക്ക്, മറ്റേ കേരള കോൺഗ്രസ് ബ്രാക്കറ്റിനകത്ത് M പിന്നെ J തുടങ്ങിയ അക്ഷരങ്ങളൊക്കെ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ കേരള കോൺഗ്രസ് ജെയില് ജോസഫുമായിട്ട് ചേർന്നിട്ട് അങ്ങനെ കേരള കോൺഗ്രസ് ബ്രാക്കറ്റ് ഇല്ലാതെ ഒരു പാർട്ടിയായി അദ്ദേഹം മാറുകയും ചെയ്തു. ഇതൊക്കെയാണ് ആദ്യമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യമായി ഇങ്ങനെ ഒരു ഇടത് ഈ പറയുന്ന BJP പാളയത്തിലേക്ക്, NDA പാളയത്തിലേക്ക് പോവുകയും അവിടെ നിന്നുകൊണ്ട് അദ്ദേഹത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് നിരവധി ആൾക്കാരൊപ്പം ഉണ്ടായിരുന്നു. കേരള കോൺഗ്രസ് ജെ BJPയുമായി ചേർന്നിട്ട് നടത്തുന്ന ചില ശ്രമം NDAയിൽ അവരുണ്ടായിരുന്ന കാലഘട്ടത്തിൽ പലരും ഈ ജയിലേക്ക് ചാടാനുള്ള അല്ലെങ്കിൽ PC-യുടെ ഒപ്പം നിൽക്കാനുള്ള, PC തോമസിനൊപ്പം നിൽക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, PC തോമസിനൊപ്പം ആ കാലഘട്ടത്തിൽ നിന്നിരുന്നെങ്കിൽ പലപ്പോഴും പല ബോർഡുകളുടെയും ഡയറക്ടർ സ്ഥാനത്തേക്ക് അവരെ എത്തിക്കാനുള്ള ഒരു നീക്കം ഈ പറയുന്ന PC Thomas നടത്തിയിട്ടുണ്ട്. അതായത് നമുക്കറിയാവുന്ന പോലെ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ പറയാം, പല ദേശീയ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ പല സ്ഥാപനങ്ങളിലേക്കും ഇപ്പം FCI ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലേക്ക് ഡയറക്ടർ പോസ്റ്റിലേക്ക് വരെ ഇരുത്താനുള്ള ചില സാഹചര്യം ഉണ്ട് എന്ന് കണ്ടിട്ട് പലരും അതിനകത്തേക്ക് മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ അവർക്കെല്ലാം ഏറ്റ കനത്ത തിരിച്ചടിയാണ് 2021 സംഭവിച്ച ഒരു ജോസഫ് വിഭാഗവുമായിട്ടുള്ള ഒരു ഒത്തുതീർപ്പ് അല്ലെങ്കിൽ അത് ലയിക്കുക എന്ന് പറയുന്നൊരവസ്ഥ. അങ്ങനെ കേരള കോൺഗ്രസ് എന്നുള്ള നിലയിലേക്ക് അത് മാറുകയും ചെയ്തു. പിന്നീട് 2014 തന്നെ മാണി ഗ്രൂപ്പിലുണ്ടായിരുന്ന നോബിൾ മാത്യു എന്ന് പറയുന്ന ഒരാൾ, ഒരു നേതാവ്, നോബിൾ മാത്യു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അദ്ദേഹം തന്നെ നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കുന്നു. ആ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കിയതിന് ശേഷം അദ്ദേഹം NDAയുമായി ലയിക്കുന്നു. തുടർന്ന് കോട്ടയത്ത് NDA ആയി മത്സരിക്കുന്നു. അങ്ങനെ 2015 ജാനുവരിയോടുകൂടി അദ്ദേഹം BJPയിലേക്ക് നേരെ കയറി ചെല്ലുന്നു. ആലോചിച്ച് നോക്കുക, കേരള കോൺഗ്രസിൽ നിന്ന് വിട്ടിട്ട് മാണി ഗ്രൂപ്പിൽ നിന്ന് വിടുന്നു. അതെല്ലാം ഈ പറയുന്ന മാണിയായിട്ടും ഈ ജോസ് കെ മാണി അധികാരത്തിൽ അല്ലെങ്കിൽ വന്നതിന് ശേഷം ജോസ് കെ മാണിയെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ദുരവസ്ഥയായിരുന്നു സത്യത്തിൽ ഉണ്ടായിരുന്നത്. അപ്പം അതേ തുടർന്നായിട്ടാണ് ഈ നോബിൾ മാത്യു നേരെ നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കി നേരെ NDAയുമായി ചേർന്നിട്ട് NDA സ്ഥാനാർത്ഥിയായി കോട്ടയത്ത് മത്സരിക്കുന്ന ഒരു അവസ്ഥ വന്നു. അങ്ങനെ പിന്നീട് 2015 ജാനുവരിയൊക്കെ എത്തിയ സമയത്ത് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അദ്ദേഹം നേരെ ഇതെല്ലാം വിട്ട് BJPയിലേക്ക് കുടിയേറുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. പിന്നീട് അദ്ദേഹം ഈ പറയുന്ന ന്യൂനപക്ഷ മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു സ്ഥാനത്തിലേക്ക് അദ്ദേഹം അവരോധിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് ഈ പറയുന്ന നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഈ പാർട്ടി പിന്നീട് NDAയുടെ ഘടകകക്ഷിയായി മാറുകയും ചെയ്തു. ഇപ്പോൾ കേരളത്തിലെ NDAയുടെ ഘടകകക്ഷിയാണ് നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന എന്ന് നമുക്കറിയാം. പിന്നീട് നോക്കുകയാണെങ്കിൽ അടുത്തതായി നമുക്ക് എല്ലാവർക്കും അറിയുന്ന PC George ആണ്. പൂഞ്ഞാർ ആശാൻ എന്ന് വിളിക്കുന്ന അദ്ദേഹം നമുക്കറിയാം ഒരുപാട് ചാടിക്കടക്കലുകൾക്ക് ശേഷമാണ് അദ്ദേഹം നമുക്കറിയാവുന്ന പോലെ LDFിൽ നിന്ന് കേരള കോൺഗ്രസ് സെക്കുലർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലേക്ക് വന്നു. നമുക്കറിയാം മാണിയുടെ കൂടെ കുറെ കാലം നിന്നു. പിന്നീട് നമുക്കറിയാം ചീഫ് വിപ്പായിരുന്ന ഒരു കാലഘട്ടം. ആ സമയത്താണ് ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടിയെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ചെന്തോ അരുതാത്ത കാര്യങ്ങൾ കണ്ടു എന്നും പറയുന്നുണ്ട്. ഉമ്മൻചാണ്ടിയെ ഏറെക്കാലം അദ്ദേഹം ക്രൂശിക്കുകയും ചെയ്തു. പിന്നീട് LDF ആയിരുന്നു. പിന്നീട് അതിനുശേഷം ജനപക്ഷം എന്ന് പറയുന്ന ഒരു പാർട്ടി അദ്ദേഹം രൂപീകരിച്ചു. പിന്നീട് 2015-ലാണ് ഈ മാണി ഗ്രൂപ്പ് അദ്ദേഹം വിടുന്നത്. അതിനുശേഷം 16-ൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പൂഞ്ഞാറിൽ നിന്ന് മത്സരിച്ചു. പിന്നീടുള്ള മത്സരങ്ങളൊന്നും അദ്ദേഹം വിജയിച്ചില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ 21-ൽ വീണ്ടും പിന്നെ മത്സരിക്കുന്നു, തോറ്റുപോകുന്നു. പിന്നെ BJPയിലേക്ക് 2024 കൂടി അദ്ദേഹം ഈ പറയുന്ന BJPയിൽ അംഗത്വം എടുത്തതായി നമുക്കറിയാം. അതായത് ഷോൺ ജോർജും PC ജോർജും കൂടെയാണ് സത്യത്തിൽ BJPയിൽ അംഗത്വം എടുത്തത് എന്ന് നമുക്കറിയാം. അതോടുകൂടി പുള്ളിയും ഒരു ക്രിസംഗിയായി മാറി. അതിനു മുൻപ് തന്നെ ഈ BJP അംഗത്വം എടുക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം ഈ ജനപക്ഷം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് മത്സരിക്കുന്ന സമയത്ത് തന്നെ ആ നാട്ടിലുള്ള സകലമാന മുസ്ലിങ്ങളെയും വെറുപ്പിക്കുന്ന രീതിയിൽ പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ഏറ്റവും വലിയ ഒരു തീവ്രവാദികൾ എങ്ങനെയാണോ, ഹിന്ദു തീവ്രവാദി എങ്ങനെയാണോ സംസാരിക്കേണ്ടത്, അതേ ഭാഷയിൽ തന്നെയാണ് PC George സംസാരിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹത്തിന് ഒരു വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം തന്നെ ഏൽപ്പിക്കും. പക്ഷേ നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിലെ തലമുതിർന്ന നേതാക്കന്മാരിൽ ഒരാളായ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പകരം അവിടെ പത്തനംതിട്ടയിൽ മത്സരിക്കുകയും ചെയ്തതോടുകൂടി, അല്ലെങ്കിൽ ആ ഒരു പേര് ഉയർന്നു വന്നതോടുകൂടി ആ ഒരു പ്രതീക്ഷയും പോയി. ഇപ്പോൾ എവിടെയൊക്കെയോ ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ, ഇങ്ങനെ ഒരു പ്രതീതി ഇങ്ങനെ ജനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം വന്ന് സംസാരിച്ചിട്ട് പോകുന്ന പതിവാണ്. ഇപ്പൊ പഴയ പോലെയല്ല, ആരും അങ്ങനെ PC ജോർജിനെ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ VV Augustine എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അതായത് 2023 BJPയുടെ ന്യൂനപക്ഷ മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റായിട്ടുള്ള VV അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒരു നാഷണൽ പ്രോഗ്രസീവ് പാർട്ടി എന്ന് പറയുന്ന NPP എന്ന് പറയുന്ന ഒരു പാർട്ടി ഇവിടെ രൂപീകരിക്കുന്നു. അതിൽ Johny Nelloor, George J Mathew, Mathew Sebastian തുടങ്ങിയവരെ അതിലെ ഈ പറയുന്ന NPPയിലേക്ക് വരും എന്നുള്ളൊരു പ്രതീക്ഷ ഇവർക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവസാന നിമിഷമായപ്പോൾ ഇവരെല്ലാവരും പതുക്കെ അതിൽ നിന്ന് പിന്മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. പിന്നെ NPP NDA Kerala ഘടകം മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുത്തു. പിന്നെ NPP എന്ന് പറയുന്ന പാർട്ടി തന്നെ കേരളത്തിൽ ഇല്ലാതെയാകുന്ന ഒരവസ്ഥ വന്നു. അപ്പോൾ ഇതിനിടയിൽ ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ ഇതിനിടയിൽ അവർ ചെയ്തത് ക്രിസ്ത്യൻ സെക്കുലർ പാർട്ടി രൂപീകരിക്കാൻ ഒരു ശ്രമവും കാര്യമായി നടത്തി. BJP അനുകൂലമായ മുൻ കേരള കോൺഗ്രസ് നേതാക്കന്മാരുടെ പുതിയ പരീക്ഷണം ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. കാര്യം ഇതൊന്നും ഫലിക്കാതെ വന്നതോടുകൂടി പുതിയ ഒരു പദ്ധതിയിലേക്ക് ഇവർ പോകുന്നു. കേരള ഫാർമേഴ്സ് ഫെഡറേഷൻ എന്നാണ് അതിൻ്റെ പേര്. അതായത് കഴിഞ്ഞ ദിവസം നമുക്ക് അറിയാവുന്നതാണ്, ഇത് ക്രിസ്ത്യൻ രാഷ്ട്രീയം അല്ലെ, ഒരു ക്രിസ്ത്യൻ രാഷ്ട്രീയം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നിന്നിട്ട് ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് ചേർന്നുകൊണ്ട് അവരുദ്ദേശിക്കുന്നത് വെച്ചാൽ ദേശീയ തലത്തിൽ ഒരു പിടിപാടുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ കേരളത്തിലെ ക്രിസ്ത്യാനികൾ ചെയ്യുന്നത്. അതിനുള്ള മികച്ച വഴി കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് പല ഉന്നതന്മാരായ നേതാക്കളും പതിയെ പതിയെ BJPയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് കേരള കോൺഗ്രസ് ഇവിടെ നിൽക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ട് LDFിനെയോ UDFിനെയോ താങ്ങി നിൽക്കുന്നതുകൊണ്ട് വലിയൊരു മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്നൊരു ഇത് ആഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെ ഈ കേരള കോൺഗ്രസിൽ ഏറ്റവും കൂടുതലുള്ളതെന്ന് പറഞ്ഞാൽ ക്രിസ്തീയ മെജോറിറ്റിയാണ്. ഭൂരിപക്ഷം എന്താ പറയുന്നത് ക്രിസ്തീയ സമുദായത്തിൽ നിന്നുള്ളവരാണ്. അപ്പം അവരെ കൊണ്ട് ഒരു എന്താ പറയുക, ഒരു രാഷ്ട്രീയത്തെ, ഒരു ക്രൈസ്തവ രാഷ്ട്രീയത്തെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു മാറ്റത്തിനായി അവർ തയ്യാറെടുക്കുന്നത്. അങ്ങനെ കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടെ നേതൃത്വത്തിൽ ഒരു കേരള ഫാർമേഴ്സ് ഫെഡറേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. തിരികൊളുത്തിയാണ് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ ലവ് ജിഹാദിനെതിരായി 2018 തുടങ്ങിയ കാസയും കൂടെ ചേർന്നിട്ട് ഇപ്പം ഒരു ക്രിസ്തീയ സമുദായം ഒരു തീവ്ര ഹിന്ദു പക്ഷത്തിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പം ഒന്നാമത്തെ കാര്യം, ഇപ്പം വേറൊരു കാര്യം കൂടെ വന്നു വീണ്ടുണ്ട്. കഴിഞ്ഞ ദിവസം പന്നികളെ കൃഷി നശിക്കുന്നതുമായിട്ട് ഇവർ ഏറ്റവും കൂടുതൽ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇതിനെ ഇങ്ങനെ പൊരുത്തപ്പെട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പാമ്പ്ലാനിക്കൊരു ചെറിയ മനോവിഷമം ഉണ്ടായി. അതോടൊപ്പം തന്നെ കാരണം പിണറായി വിജയൻ പറയുകയുണ്ടായി, പന്നികളെ വെടിവെച്ച് കൊന്നോളൂ, അതിനുള്ള ഒരു പെർമിഷൻ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തപ്പോൾ ഇവിടുത്തെ കോൺഗ്രസിന് വല്ലാത്ത ഒരു അസംതൃപ്തിയുണ്ട്. കാര്യം ഇവരെല്ലാം കൂടെ ഈ കേരള കോൺഗ്രസിൽ, അതായത് ഈ ഫാർമേഴ്സ് ഫെഡറേഷൻ എല്ലാം കൂടെ നേരെ കയറി ഇനിയും CPM-നെ സഹായിക്കുമോ എന്നൊക്കെയുള്ള ഒരു വേവലാതിയും കൂടി ഇപ്പം ശരിക്കും കോൺഗ്രസ് പാളയത്തിലുണ്ട്. അപ്പോൾ കോൺഗ്രസിനോട് ഇവർക്ക് വലിയ ആഭിമുഖ്യം അതുകൊണ്ട് തൽക്കാലമില്ല. തൽക്കാലം പിണറായി വിജയനോട് ചേർന്ന് നിൽക്കുക. അതുകൊണ്ടാണ് പാംപ്ലാനിയുടെ ചില വാക്കുകളിലൊക്കെ ചില മാറ്റങ്ങൾ വരുന്ന കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഉത്തരേന്ത്യയിൽ നടക്കുന്ന ക്രൈസ്തവ അക്രമങ്ങളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം പാംപ്ലാനി ഇങ്ങനെ സൂചിപ്പിച്ചു. കഴിഞ്ഞ 10 വർഷമായിട്ട് അവിടെ എന്തോ ക്രൈസ്തവർ ഉത്തരേന്ത്യയിൽ വലിയ പ്രശ്നത്തിലാണ്, BJPക്കാരും സംഘപരിവാർ ശക്തികളും അവരെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു തുടങ്ങിയ രീതിയിലാണ് പാംപ്ലാനി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സമുദായത്തെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സത്യത്തിൽ ഇപ്പം ഈ പറയുന്ന സമുദായ ആചാര്യന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. പക്ഷേ അത് എല്ലാം ഒരു ദേശീയ തലത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന വഴി എന്നുള്ള നിലയിലാണ് അവരതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്.